ഹായ് ഫ്രണ്ട്സ്, കുട്ടികളുടെയും മുതിർന്നവരുടെയും ഫേവറേറ്റ് ഐറ്റമായ ലെയ്സിൻ്റെ കുറച്ച് പാക്കറ്റുകളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ദേ കഴിച്ചു തന്ന കുറച്ച് ലെയ്സിൻ്റെ പാക്കറ്റുകളാണ് കേട്ടോ ഇതൊക്കെ കളയാൻ വെച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ബട്ടർ ബിസ്ക്കറ്റിൻ്റെ ഒരു പാക്കറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ ഈ കവറുകൾ വെച്ചിട്ട് നമ്മളിന്ന് സൂപ്പറായിട്ട് റീയൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ റെഡ് കളറിലും ഓറഞ്ച് കളറിലും ഉള്ള ലേസിൻ്റെ പാക്കറ്റുകളാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ലേസ് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. എനിക്ക് ഈ ടൊമാറ്റോ ഫ്ലേവറാണ് കേട്ടോ ഇഷ്ടം. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ബ്ലൂ കളറിലുള്ള ഒരു ബിസ്ക്കറ്റിൻ്റെ കവറാണ്. ഇതും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മുടെ ലേസിൻ്റെ പാക്കറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ന്യൂസ് പേപ്പർ ഒന്ന് മടക്കി കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അയൺ ബോക്സ് ഉണ്ടല്ലോ, അയൺ ബോക്സ് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ഓവർ ചൂട് വേണ്ട കേട്ടോ, ഒരു മീഡിയം ഒക്കെ മതിയാവും. ആ മീഡിയം ചൂടിൽ ദാ ഇതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കണം. വളരെ പതിയെ നമ്മളൊന്ന് ദാ ഇത് അയൺ ചെയ്യുമ്പോൾ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ലേസിൻ്റെ പാക്കറ്റ് നല്ല കട്ടിയുള്ളതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കട്ടിയായിരിക്കുമ്പോഴാണല്ലോ നമുക്ക് നന്നായിട്ട് പൂവിൻ്റെ ഒരു ഷേപ്പൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ കട്ടിയുമായിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ അയൺ ചെയ്തെടുക്കുന്നത്. നമ്മൾ അല്ലാണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നൈസായിട്ടുള്ള കവറായതുകൊണ്ട് നല്ല ഷേപ്പിലൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ അയൺ ചെയ്തെടുത്തത്. അയൺ ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല തിന്നായിട്ടും അതുപോലെ തന്നെ കട്ടി ഉള്ളതായിട്ട് നമുക്ക് തോന്നിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇളകി പോരത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്തെടുത്ത ലേസിൻ്റെ പാക്കറ്റാണ് കേട്ടോ ഇത്. അതിനുശേഷം ഇതിൻ്റെ ഈ സൈഡത്തുള്ള ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പാക്കറ്റിൽ നമുക്ക് മൂന്ന് ഫ്ലവേഴ്സൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നല്ല സ്ക്വയർ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് മൂന്ന് പീസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ പീസിൽ ഇതാ ഈ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്താണ് നമ്മളിപ്പോൾ ഫ്ലവർ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനെ ഇതുപോലൊന്ന് കോൺ ഷേപ്പിലൊന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഈ ബാലൻസ് എടുക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്ക് നല്ല സ്ക്വയർ ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. നല്ല ലെവലിൽ പിടിച്ചിട്ട് നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ നടുഭാഗം വെച്ചിട്ട് ദാ ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് മടക്കണം. അതുപോലെ തന്നെ മറുഭാഗവും അതുപോലെ തന്നെ മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്ലവറിൻ്റെ ഷേപ്പ് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് കട്ട് ചെയ്യാം. ഞാനപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പാണ് കേട്ടോ ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡും കൂടി നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇതളിൻ്റെയൊക്കെ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ദേ നിവർത്തിയെടുക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു ഇതളെടുത്തതിന് ശേഷം അതിൻ്റെ പകുതി ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുന്നേ ഇതിൻ്റെ നടുഭാഗത്തേക്ക് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഇതൾ നമ്മൾ മുറിച്ച് മാറ്റിയിട്ട് അവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള ഇതൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് കിട്ടും. ഒന്ന് കൂടി ഒരു ഒരു പൂവിൻ്റെ നല്ലൊരു ഷേപ്പ് കിട്ടും. ഒരു കൂടിയിരിക്കുന്നൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഈ രണ്ട് പീസിലും അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം ലേസിൻ്റെ പാക്കറ്റുകളുണ്ടോ അത്രത്തോളം പൂക്കൾ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ രണ്ട് പീസിലും കൂടി നമുക്കിതുപോലെ പൂക്കൾ തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ദേ ഈ ബ്ലൂ കളർ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് ഈ ട്വൻറ്റി ട്വൻറ്റി എന്നൊന്നും എഴുതിയിരിക്കുന്ന വൈറ്റ് കളറിലുള്ള പോർഷനൊന്നും എടുക്കാണ്ട് ഈ ബ്ലൂ കളറിലുള്ള പോർഷൻ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു കുഞ്ഞു പീസ് മതി കേട്ടോ. ആ ഒരു കുഞ്ഞു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു കുഞ്ഞു പൂവിൻ്റെ ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബിസ്ക്കറ്റിൻ്റെ കവർ നമ്മൾ അയൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ലേസിൻ്റെ പാക്കറ്റ് മാത്രമേ അയൺ ചെയ്ത് കട്ടിയാക്കിയിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് നമ്മൾ അതുപോലെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ കുഞ്ഞ് ഒരു പൂവിൻ്റെ ഷേപ്പിൽ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് നിവർത്തി കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു പൂവാണ് കേട്ടോ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ പൂവിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവിന് കുറച്ചുകൂടി ഭംഗി വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എടുത്തത്. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൂ കളറിലുള്ള ലേസിൻ്റെ പാക്കറ്റ് ആയാലും മതി കേട്ടോ. അതൊട്ടിച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ബ്ലൂ കളർ ലേസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എടുത്തത്. അതിനുശേഷം നമ്മൾ എല്ലാ പൂക്കളിലും എന്താ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ഇതുപോലെ ബ്ലൂ കളറിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കളയാൻ വെച്ചിരുന്ന ലേസിൻ്റെ പാക്കറ്റാണിതെന്ന് ആരെങ്കിലും കണ്ടാൽ പറയുമല്ലേ. അപ്പോൾ ദേ ഇതുപോലെ കുറച്ചധികം പൂക്കൾ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്യുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ പച്ചക്കളർ ലേസാണ് കേട്ടോ. ഈ പച്ചക്കളർ ലേസും സൂപ്പറാണല്ലേ. അപ്പോൾ ദേ ഈ പച്ചക്കളർ ലേസ് എടുത്തതിന് ശേഷം അതിൻ്റെ ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിതിൽ നിന്ന് രണ്ട് കുഞ്ഞു പീസുകൾ വേണം കേട്ടോ. അപ്പോൾ ആ കുഞ്ഞു പീസ് എന്തിനാണെന്ന് ഞാൻ പറയാം. അതിന് മുന്നേ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ രണ്ട് കുഞ്ഞു പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈർക്കിലെടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ ഓരോ ഈർക്കിൽ. അപ്പോൾ ഈ ഈർക്കിലാണ് നമ്മൾ ഈ പച്ച ലേസിൻ്റെ കവറ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്കാണ് കേട്ടോ നമ്മുടെ പൂക്കൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് നമ്മുടെ ഈർക്കിൽ ഫുൾ കവർ ചെയ്ത് ഈ പച്ച ലേസിൻ്റെ കവറ് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്യാനുള്ള തണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂക്കൾ സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ പൂക്കളും കൂടി ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൂക്കളെല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഓരോരോ പൂക്കളായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സെലക്ട് ചെയ്യുന്നത് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. ആദ്യം നമുക്ക് മുകൾ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം താഴേക്ക് വരുമ്പോഴേക്കും വലിയ വലിയ പൂക്കൾ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഓരോ പൂക്കളായിട്ട് ഈ രണ്ട് ഭാഗത്തും നമുക്ക് മാറി മാറി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഫൈനൽ പൂവും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലേസ് തിന്നിട്ട് കളയാൻ വെച്ചിരുന്ന കവറാണ് കേട്ടോ നമ്മൾ ഈ ഒട്ടിച്ച് പറക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അതുപോലെ നിങ്ങളും ഇനി ലേസ് വാങ്ങിയിട്ട് ഇതിൻ്റെ പാക്കറ്റൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി വീടൊക്കെ നമുക്ക് അലങ്കരിക്കാം. അപ്പോൾ അതേ ഓറഞ്ച് കളർ ലേസ് വെച്ചിട്ട് ഞാൻ കുറച്ച് പൂക്കളുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലൂവും യെല്ലോയും ഒക്കെ വെച്ചുണ്ടാക്കുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. ബൈ.